ചൈനയിൽ ജനന നിരക്കിൽ ഗണ്യമായ കുറവാണ് സംഭവിക്കുന്നത്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചൈനയുടെ ജനസംഖ്യാ നിരക്കിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആറ് പതിറ്റാണ്ടിലേറെ നീണ്ട ജനസംഖ്യാ വർധനയ്ക്ക് ശേഷം ഇപ്പോഴാണ് രാജ്യം ജനസംഖ്യാപരമായ പ്രതിസന്ധി നേരിടുന്നത്. ഒരു കാലത്ത് ജനസംഖ്യാ വർധനവിനെതിരെ നയങ്ങൾ കൊണ്ടുവന്ന, അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു രാജ്യമാണ് ചൈന. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായിരുന്ന ചൈനയെ കഴിഞ്ഞ വർഷമാണ് ഇന്ത്യ പിന്തള്ളിയത്. സബ്സിഡികളിലൂടെയും മറ്റ് പ്രചാരണങ്ങളിലൂടെയും ജനനനിരക്ക് കൂട്ടാൻ ശ്രമിക്കുകയാണ് ചൈന ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ ചൈനയിലെ ജനസംഖ്യാ നിരക്ക് നൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തെ അപേക്ഷിച്ച് രണ്ട് ദശാംശം പൂജ്യം എട്ട് ദശലക്ഷത്തിന്റെ കുറവാണ് ഉണ്ടായതെന്ന് Beijing ഇന്റെ നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ചൈനയിൽ ആദ്യമായി ജനസംഖ്യയിൽ ഇടിവ് സംഭവിക്കുന്നത്. മുൻവർഷത്തേക്കാൾ എട്ട് ലക്ഷത്തി അൻപതിനായിരം ആളുകളുടെ വ്യത്യാസമുണ്ടായിരുന്നു. അതിനുശേഷം അത്തരത്തിലൊരു ഇടിവ് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇടിവിന്റെ ഇരട്ടിയിലധികമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇടിവ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജനന നിരക്ക് ഒൻപത് ദശാംശം പൂജ്യം രണ്ട് ദശലക്ഷമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അമിത ജനസംഖ്യാ ഭീതികൾക്കിടയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒറ്റക്കുട്ടി നയം രണ്ടായിരത്തി പതിനാറിലാണ് ചൈന അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു കുടുംബത്തിന് മൂന്ന് കുട്ടികൾ എന്ന നയം ചൈന കൊണ്ടുവന്നിരുന്നു. കുതിച്ചുയരുന്ന ജീവിത ചിലവും തൊഴിലിടങ്ങളിലേക്ക് പോകുന്ന സ്ത്രീകളുടെയും ഉന്നത വിദ്യാഭ്യാസം തേടുന്നവരുടെയും വർധനയും ഒരു പരിധിവരെ ജനസംഖ്യാ നിരക്കിനെ ബാധിച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾ മുൻപ് ജനസംഖ്യാ നിയന്ത്രണ നയത്തിൽ ചൈന മാറ്റം വരുത്തിയിരുന്നു. ജനസംഖ്യാ നിരക്കിൽ റെക്കോർഡ് കുറവ് രേഖപ്പെടുത്താൻ തുടങ്ങിയതോടെയാണ് കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാനായി കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആനുകൂല്യങ്ങളും പ്രഖ്യാപനങ്ങളുമായി ചൈന രംഗത്തെത്തിയത്. സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ചൈനയുടെ ജനസംഖ്യാ നിരക്ക് ക്രമാതീതമായി താഴാൻ തുടങ്ങുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലോകത്തിൽ ഏറ്റവുമധികം ജനസംഖ്യയുള്ള രാജ്യമായിരുന്ന ചൈന എന്നാൽ ജനസംഖ്യയുടെ നല്ലൊരു ഭാഗം ആളുകളും പ്രായമായി തുടങ്ങി. എന്നാൽ കഠിനമായ ജനസംഖ്യാ നിയന്ത്രണ നയങ്ങൾ കാരണം പ്രായമാകുന്ന ജനവിഭാഗത്തിന് ആനുപാതികമായി ചെറുപ്പക്കാരില്ല. അതിനാൽ തൊഴിൽ മേഖലകളും സമ്പദ്ഘടനയും തകിടം മറിയുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജനസംഖ്യാപരമായ വലിയ പ്രതിസന്ധിയാണ് ചൈന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ചൈന ഒറ്റക്കുട്ടി നയം അവസാനിപ്പിക്കുകയും മുൻവർഷം മൂന്ന് കുട്ടികൾ വരെ ആകാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷമായി ജനനനിരക്ക് കുറഞ്ഞു തന്നെയാണുള്ളത്. ചൈനയിലെ ദേശീയ ആരോഗ്യ കമ്മീഷൻ പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ദേശീയ സംസ്ഥാന സർക്കാരുകൾ പ്രത്യുൽപാദന ആരോഗ്യത്തിനുള്ള ചെലവ് വർദ്ധിപ്പിക്കാനും രാജ്യവ്യാപകമായി ശിശു സംരക്ഷണ സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികളുണ്ടാകാൻ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ പ്രാദേശിക സർക്കാരുകളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സബ്സിഡികൾ, നികുതി ഇളവുകൾ, മെച്ചപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ്, വിദ്യാഭ്യാസം, പാർപ്പിടം, ജോലി തുടങ്ങിയവയായിരുന്നു സർക്കാർ വാഗ്ദാനങ്ങൾ. രണ്ട് മുതൽ മൂന്ന് വരെ പ്രായമുള്ള കുട്ടികൾക്ക് നഴ്സറി സൗകര്യം ഉറപ്പാക്കണമെന്നും പ്രവിശ്യാ സർക്കാരുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വർഷാവസാനത്തോടെ ശിശു സംരക്ഷണ പദ്ധതികൾ ഊർജിതമാക്കാനാണ് സർക്കാർ ലക്ഷ്യം. ചൈനീസ് നഗരങ്ങളിലെ സ്ത്രീകൾക്ക് നികുതി, ഭവന വായ്പകൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ഇൻസെന്റീവുകൾ എല്ലാം നൽകുന്നുണ്ട്. പ്രവിശ്യകളിലേക്കും ഇത്തരം ആനുകൂല്യങ്ങൾ വ്യാപിപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചൈനയുടെ ജനനനിരക്ക് ആയിരം ആളുകൾക്ക് ഏഴ് ദശാംശം അഞ്ച് രണ്ട് എന്ന നിലയിലേക്ക് ചുരുങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് ചൈന സ്ഥാപിതമായതിനു ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഉയർന്ന ജീവിത ചെലവും ചെറിയ കുടുംബങ്ങൾ വന്നപ്പോഴുള്ള സാംസ്കാരിക മാറ്റവും കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുന്നതിന് കാരണമായതായി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ചൈനയിലെ ജനസംഖ്യ കുറയാൻ തുടങ്ങുമെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ ഈ മാസം ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Keralakaumudi.